സ്വാമിജി, ഒരു സംശയം സമൂഹത്തിൽ പടർന്നിട്ടുണ്ട്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം രൂപം കൊള്ളുന്നതിൽ ഡോക്ടർ പൽപ്പുവിനും swami വിവേകാനന്ദനും ബന്ധമുണ്ട് എന്ന് ഒരു വാദം സമൂഹത്തിലുണ്ട്. അതിൻ്റെ വസ്തുത ഒന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
കേരളത്തിൽ പ്രചുര പ്രചാരം നേടിയിട്ടുള്ള ഒരു കാര്യമാണ് S N D P യോഗം സ്ഥാപിക്കുന്നത്. മൈസൂരിൽ വെച്ച് വിവേകാനന്ദ സ്വാമിയും ഡോക്ടർ പൽപ്പുവും തമ്മിൽ ഒരു കൂടിക്കാഴ്ചയും സംഭാഷണവും നടന്നു. അതിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളുടെ രാജ്യത്ത് നിന്നും ഒരു ഗുരുവിനെ കണ്ടെത്തി സംഘടന ഉണ്ടാക്കണം എന്ന് വിവേകാനന്ദ സ്വാമി ഡോക്ടർ പൽപ്പുവിനെ ഉപദേശിച്ചു. അത് പ്രകാരം വിവേകാനന്ദ സ്വാമി അരുവിപ്പുറത്ത് കഴിഞ്ഞിരുന്ന ശ്രീനാരായണ ഗുരുവിനെ കണ്ട് S N D P യോഗം സ്ഥാപിച്ചു എന്നാണ് ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതും ശ്രീനാരായണ വിശ്വാസികൾ തന്നെ അംഗീകരിച്ചു പോരുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂലങ്കഷമായ പഠനം നടത്തുമ്പോൾ ഇതിന് വലിയ അർത്ഥമില്ല എന്ന് നമുക്ക് ബോധ്യമാകും. ഡോക്ടർ പൽപ്പുവും വിവേകാനന്ദ സ്വാമിയും തമ്മിൽ കണ്ടു എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. ഡോക്ടർ പൽപ്പുവും ഗുരുദേവനും തമ്മിലുള്ള പരിചയം, ഗുരുദേവൻ ഏതാണ്ട് ഒരു പതിനാറ് വയസ്സ് പ്രായം, ഡോക്ടർ പൽപ്പുവിന് ഏഴ് വയസ്സ് പ്രായം. ചെമ്പഴന്തിയിൽ നിന്നും വളരെ ദൂരമല്ല പേട്ട, ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ ദൂരം, അത്രയുമില്ല. ഗുരുദേവൻ ഊര് ചുറ്റാൻ പോകുന്ന കാലയളവ്. ആ കാലയളവിൽ ഡോക്ടർ പൽപ്പുവിൻ്റെ ഭവനത്തിൽ ഗുരുദേവൻ വന്ന് വിശ്രമിക്കും. പൽപ്പുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഗുരുദേവനോട് വലിയ സ്നേഹവും ആദരവും ഒക്കെയാണ്. പൽപ്പു അടക്കമുള്ള കൊച്ചു കുട്ടികൾ ഗുരുവിനോടൊപ്പം കൂടും. അക്കാലം തൊട്ടേ ഗുരുവുമായിട്ട് വളരെ അടുത്ത ആത്മബന്ധമുള്ളൊരു കുടുംബമാണത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ഗുരുദേവൻ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുമ്പോൾ പൽപ്പുവിൻ്റെ കുടുംബാംഗങ്ങളെല്ലാം അതിൽ വന്ന് പങ്കാളികളായിരുന്നു. പിന്നീട് വിവേകാനന്ദ സ്വാമിയും പൽപ്പുവും തമ്മിൽ മൈസൂരിൽ വെച്ച് കണ്ടുമുട്ടിയിരിക്കാം, ഇങ്ങനൊരു സംഭാഷണവും നടന്നിരിക്കാം. പക്ഷേ അത് പൽപ്പു അരുവിപ്പുറത്ത് വന്ന് പ്രാവർത്തികമാക്കി എന്ന് പറയുന്നതിന് തെളിവുകളൊന്നുമില്ല. മറിച്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ആ സംഭാഷണത്തിന് ശേഷമുള്ള കാലയളവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പൽപ്പു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ezhava മഹാജന സഭ സ്ഥാപിച്ചു. പതിമൂവായിരത്തിൽ പരം ഈഴവരുടെ ഒപ്പ് ശേഖരിച്ച് ezhava മെമ്മോറിയൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ രാജ്യത്ത് നിന്നൊരു അധ്യാത്മ ഗുരുവിനെ കണ്ട് സംഘടനയുണ്ടാക്കൂ എന്ന് പൽപ്പുവിന് ഉപദേശം കിട്ടിയാൽ ezhava മഹാജന സഭ പൽപ്പു ഉണ്ടാക്കില്ല. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ തന്നെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഉണ്ടാകും. അതുണ്ടായില്ല. പിന്നീട് പൽപ്പു പല പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകുന്നു. തിരുവിതാംകോട്ടെ ഈഴവർ ഈഴവരുടെ പ്രശ്നം ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഉന്നയിക്കുന്നു. ഇന്ത്യയിലുള്ള ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ ലേഖനങ്ങൾ എഴുതുന്നു. ഇതുകൊണ്ടൊന്നും കാര്യമായ പ്രയോജനമില്ല. നിരാശനായി ഡോക്ടർ പൽപ്പു കഴിയുന്ന കാലയളവിൽ ഗുരുദേവൻ തന്നെ പൽപ്പുവിനെ തട്ടിയുണർത്തുന്നു. ഗുരുദേവൻ അരുവിപ്പുറത്തെ പ്രതിഷ്ഠ തുടർന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുമായി ഗുരുദേവൻ ഏതാണ്ട് പതിനെട്ട് ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു, നെയ്ത്തുശാലകൾ സ്ഥാപിച്ചു, സ്കൂളുകൾ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ എസ് എൻ ഡി പി യോഗം സ്ഥാപിതമാകുന്ന ആ കാലയളവിൽ അന്ന് സ്ഥാപക ജനറൽ സെക്രട്ടറി കുമാരനാശാനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കുമാരനാശാൻ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ചരിത്രം എഴുതുമ്പോൾ അത് രേഖപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലെ കാലഘട്ടത്തിൽ ഇക്കാലത്ത് swami തൃപ്പാദങ്ങളുടെ പാവനമായ നാമധേയം ഇങ്ങ് കന്യാകുമാരി മുതൽ അങ്ങ് മംഗലാപുരം വരെ അതിന് തെക്കും വടക്കുമുള്ള ഭാഗങ്ങളിൽ ഒരുപോലെ വ്യാപിച്ചു കിടക്കുന്നതാകുന്നു. ഈ കാലയളവിൽ നാം ഈ മഹാഗുരുവിൻ്റെ പേരിൽ സംഘടിച്ച് പ്രവർത്തിച്ചില്ല എങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം വളരെ വലുതായിരിക്കും. swami തൃപ്പാദങ്ങൾ സ്ഥാപിച്ച അരുവിപ്പുറം ക്ഷേത്രയോഗം തൃപ്പാദങ്ങളുടെ സന്ദേശങ്ങളെ പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ അപര്യാപ്തമാണെന്ന് കണ്ടിട്ട് swami തൃപ്പാദങ്ങൾ തന്നെ വിപുലമാക്കിയതാണ് നമ്മളുടെ എസ് എൻ ഡി പി യോഗം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഗുരുദേവൻ ടി കെ മാധവന് നൽകിയ സന്ദേശത്തിൽ, സംഘടനാ സന്ദേശത്തിൽ, സംഘടന കൊണ്ടല്ലാതെ ഒരു സമുദായത്തിനും പുരോഗതിയെ പ്രാപിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നാം ഇരുപത്തഞ്ച് വർഷം മുമ്പേ ഈ എസ് എൻ ഡി പി യോഗം സ്ഥാപിക്കുന്നത്.
യോഗം സ്ഥാപിക്കുന്നതിൽ വിവേകാനന്ദ സ്വാമിയുടെ പങ്ക് ഉണ്ട് എന്ന് കുമാരനാശാൻ എഴുതിയിട്ടില്ല. വിവേകാനന്ദ സ്വാമിയോട് വളരെ സ്നേഹവും ആദരവും ഉണ്ടായിരുന്നയാളാണ് കുമാരനാശാൻ. ആശാൻ എഴുതിയ ആശാൻ പതിനാറ് വർഷക്കാലം യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഒരിടത്ത് പോലും വിവേകാനന്ദ സ്വാമിയുടെ സ്വാധീനമുള്ളതായിട്ട് ആശാൻ എഴുതിയിട്ടില്ല. വിവേകാനന്ദ സ്വാമി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് സമാധിയായത്. ഡോക്ടർ പൽപ്പുവായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ വിശ്വപ്രശസ്തനായ ഒരു മഹാത്മാവുമായിട്ട് എനിക്ക് ബന്ധമുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി ഡോക്ടർ പൽപ്പു പറയുമായിരുന്നു. അങ്ങനെയാണ് എങ്കിൽ S N D P യോഗം സ്ഥാപിക്കുന്നതിൽ ഡോക്ടർ പൽപ്പുവിന് വിവേകാനന്ദ സ്വാമിയുടെ ഉപദേശമുണ്ടായി എന്ന് ഏറ്റവും ഭംഗിയായിട്ട് പറയുന്നത് ഡോക്ടർ പൽപ്പു ആയിരിക്കും. പൽപ്പു അങ്ങനെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പൽപ്പുവോ കുമാരനാശാനോ സാക്ഷാൽ ഗുരുദേവനോ പറയാത്ത ഒരു കാര്യം. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഗുരുദേവൻ്റെ മഹാസമാധി, ആദ്യ ജീവചരിത്രം കെ ദാമോദരൻ എഴുതുന്നു. ആ ഗ്രന്ഥത്തിൽ ഇങ്ങനെ വിവേകാനന്ദ സ്വാമിയുടെ സ്വാധീനമില്ല. പിന്നീട് ഗുരുദേവൻ്റെ ഏറ്റവും ബൃഹത്തായ നല്ല ജീവചരിത്രം എഴുതുന്നത് മൂർക്കോത്ത് കുമാരൻ, ഗുരുവിനോടൊപ്പം ജീവിച്ച മൂർക്കോത്ത് കുമാരൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെയൊരു പരാമർശമില്ല. അതിനുശേഷം നിരവധി മഹാത്മാക്കൾ ഗുരുദേവൻ്റെ ജീവചരിത്രം എഴുതുന്നു. ആ ഗ്രന്ഥങ്ങളിലെല്ലാം swami തൃപ്പാദങ്ങൾ തന്നെ എസ് ഡി പി യോഗം സ്ഥാപിച്ചു എന്ന് അവരെല്ലാം എഴുതുന്നു. പിന്നീട് ഗുരുദേവൻ്റെ ജന്മശതാബ്ദി ആഘോഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ആഘോഷിക്കുമ്പോൾ പി കെ ബാലകൃഷ്ണൻ നാരായണ ഗുരു എന്നുള്ള ആന്തോളജി ഉണ്ടാക്കുന്നു. ആ ആന്തോളജിയിലൂടെയാണ് വിവേകാനന്ദ സ്വാധീനമുണ്ട് എന്ന് വെളിയിൽ വരുന്നത്. പിന്നീട് എല്ലാവരും അത് എഴുതുകയും പറയുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ ഗ്രന്ഥങ്ങളിലൊക്കെ വിവേകാനന്ദ സ്വാധീനത്തെക്കുറിച്ച് ഉള്ള രേഖപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഗുരുദേവൻ്റെ മഹാസമാധിക്ക് ശേഷം ടി കെ മാധവൻ ഡോക്ടർ പൽപ്പുവിനെ സന്ദർശിച്ച് എസ് എൻ ഡി പി യോഗമുണ്ടായതിൻ്റെ ചരിത്രം, ഡോക്ടർ പൽപ്പുവിൻ്റെ ചരിത്രം, ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം ഡോക്ടർ പൽപ്പുവുമായിട്ട് സംഭാഷണം ചെയ്ത് ടി കെ മാധവൻ ഡോക്ടർ പൽപ്പുവിൻ്റെ ജീവിത ചരിത്രം എഴുതുന്നുണ്ട്. ആ ജീവിത ചരിത്ര ഗ്രന്ഥത്തിൽ വിവേകാനന്ദ സ്വാമിയായി കണ്ടുമുട്ടിയതിൻ്റെ കാര്യമുണ്ട്. പക്ഷേ വിവേകാനന്ദ സ്വാമിയുടെ ഉപദേശമോ ഗുരുവിൻ്റെ പേരിൽ ഒരു സംഘടനയുണ്ടാക്കി പ്രവർത്തിക്കണമെന്നുള്ള ഉപദേശമോ ഒന്നും തന്നെ ഡോക്ടർ പൽപ്പു പറഞ്ഞതായി ടി കെ മാധവനും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് വിവേകാനന്ദ സ്വാമിയുടെ സ്വാധീനം ഒരു കൽപ്പിത കഥയാണ്. Sree Narayana Guru ധർമ്മ സംസ്ഥാപകനാണ്. ആ ധർമ്മ സംസ്ഥാപനത്തിൻ്റെ ഭാഗമായി ജനങ്ങളുടെ ലൗകികമായ പുരോഗതിക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ഗുരുദേവൻ S N D P യോഗം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ധർമ്മത്തിൻ്റെ മറുഭാഗമായ ആത്മീയ പുരോഗതിക്ക് വേണ്ടി ശ്രീനാരായണ ധർമ്മസംഘം സ്ഥാപിച്ചു. ധർമ്മം ഭൗതികവും ആത്മീയവുമായ പുരോഗതിക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ്. ഇത് രണ്ടിൻ്റെയും സമ്പൂർണമായ സംസ്ഥാപനം ഗുരുദേവൻ നിർവഹിച്ച് ഗുരുദേവൻ ധർമ്മ സംസ്ഥാപകനായി. ഇത് മനസ്സിലാക്കാതെ ധർമ്മ സംസ്ഥാപന കൃത്യത്തിൽ ഗുരുദേവൻ്റെ മാഹാത്മ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ അതിലൊരു ഭാഗം ഡോക്ടർ പൽപ്പുവും വിവേകാനന്ദ സ്വാമിയും ചെയ്തു എന്ന് പറയുന്നത് അബദ്ധമാണ്, അറിവില്ലായ്മയാണ്. ആ വിഷയത്തെക്കുറിച്ച് എല്ലാവരും സവിസ്തരമായി പഠിക്കണം. ഞാൻ ആ വിഷയത്തെക്കുറിച്ച് സവിസ്തരമായി പഠിച്ച് ലേഖനം എഴുതിയിട്ടുണ്ട്. എല്ലാവരും അത് വായിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകണം, തെറ്റുകൾ തിരുത്തണമെന്ന് ഈ അവസരത്തിൽ എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. നമോവാകം.